ഹായ്, നമസ്കാരം. ജനം അവളിൽ എന്നെ കാണും. അവളെ കാണുമ്പോൾ അവർ എന്നെ ഓർക്കും. അവൾ ശോഭിക്കും. അടുത്ത നൂറ്റാണ്ട് അവളുടേതായിരിക്കും. അപ്പോൾ ആളുകൾ എന്നെ മറക്കും. മരിക്കുന്നതിനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് ഇന്ദിരാഗാന്ധി മുതിർന്ന കോൺഗ്രസ് നേതാവ് MLA ഫെഡേദാറിനോട് പറഞ്ഞ വാക്കുകളാണിത്. ഈ വാക്കുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലായിരുന്നു 1998 ജനുവരി 11-ന് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് 7 വർഷങ്ങൾക്ക് ശേഷം തന്റെ 26-ാമത്തെ വയസ്സിൽ ശ്രീ പെരുമ്പുത്തൂരിൽ തമിഴിൽ "എല്ലാവരും കോൺഗ്രസിക്ക് വോട്ട് പോടുങ്കൽ" എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയെ അഭിസംബോധനം ചെയ്തത്. ഞങ്ങളുടെ ഭാവി നേതാവായിരുന്ന ജനക്കൂട്ടത്തിന്റെ മുദ്രാവാക്യം തമിഴ്നാട്ടിൽ വെച്ചാണ് പ്രിയങ്ക രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് തുടക്കം കുറിക്കുന്നതാകട്ടെ കേരളത്തിലെ വയനാട്ടിൽ നിന്നും. കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് പ്രിയങ്ക എത്തണമെന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ആഗ്രഹം. ഇന്ദിരാഗാന്ധി മരിക്കുന്നതുവരെയും പ്രിയങ്കയ്ക്ക് രാഷ്ട്രീയ പാഠങ്ങൾ പകർന്നു നൽകിയിരുന്നു. The Chinar Leaves: A Political Memoir എന്ന ഫെഡോദാറിന്റെ പുസ്തകത്തിൽ ഇന്ദിരാഗാന്ധിക്ക് പ്രിയങ്കയെക്കുറിച്ചുള്ള പ്രതീക്ഷകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധിയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു. എന്നാൽ പ്രിയങ്ക രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനോട് സോണിയാഗാന്ധിക്ക് താല്പര്യമില്ലായിരുന്നെന്നും ഫെഡോദാർ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർക്ക് മക്കളുടെ ജീവനെക്കുറിച്ചുള്ള ആകുലതയായിരുന്നു. എന്നാൽ രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന് സോണിയാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ നിർബന്ധിതയാവുകയും ചെയ്തു. എപ്പോഴും അമ്മയ്ക്കും സഹോദരൻ രാഹുൽ ഗാന്ധിക്കുമൊപ്പം പ്രിയങ്കയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചില്ലെങ്കിലും പ്രചാരണ പരിപാടികളിൽ പ്രിയങ്ക സജീവമായി പങ്കെടുത്തു. അവർ പങ്കെടുക്കുന്ന പരിപാടികളിൽ ജനം തിങ്ങി നിറഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ വാക്കുകൾ പോലെ ജനം പ്രിയങ്കയിലൂടെ ഇന്ദിരയെ തന്നെ കണ്ടു. അപ്പോഴിതാ രാഹുൽ ഗാന്ധിക്ക് പകരം വയനാട്ടിൽ അവർ മത്സരിക്കാൻ ഒരുങ്ങുന്നു. കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തും ആഘോഷം. പിറന്നാൾ ദിനത്തിൽ രാഹുൽ ഗാന്ധിക്ക് AICC ആസ്ഥാനത്ത് ഉജ്ജ്വല വരവേൽപ്പ്. പ്രിയങ്ക ഗാന്ധി ജനിച്ചു വീണത് തന്നെ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ കുടുംബത്തിലാണ്. പ്രിയങ്ക എന്ന പേര് നിർദ്ദേശിച്ചതും ഇന്ദിരാഗാന്ധിയാണ്. അടിമുടി രാഷ്ട്രീയം നിറഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു വളർന്നതും. പ്രിയങ്കയ്ക്ക് വെറും 12 വയസ്സുള്ളപ്പോഴാണ് സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് മുത്തശ്ശി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്. 7 വർഷത്തിനു ശേഷം അച്ഛൻ രാജീവ് ഗാന്ധി പ്രചാരണ റാലിക്കിടെ തമിഴ് പുലികൾ ആസൂത്രണം ചെയ്ത സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. രാജീവ് ഗാന്ധിയുടെ മരണത്തോടെ പ്രിയങ്ക ഗാന്ധിയെ രാഷ്ട്രീയത്തിൽ ഇറക്കണമെന്നായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം. രാജീവ് ഗാന്ധിയുടെ ശവസംസ്കാര ചടങ്ങ് നടക്കുമ്പോഴും പ്രിയങ്കയെ പിൻഗാമിയാക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സോണിയാഗാന്ധിയും രാജീവും പ്രിയങ്കയും പെട്ടെന്ന് തന്നെ പൊതുശ്രദ്ധയിൽ നിന്ന് മറഞ്ഞു. സൈക്കോളജിയിൽ ബിരുദവും ബുദ്ധിസ്റ്റ് സ്റ്റഡീസിൽ മാസ്റ്റേഴ്സ് പൂർത്തിയാക്കി 25 വയസ്സിൽ ബിസിനസ്സുകാരനായ റോബർട്ട് വദ്രയുമായുള്ള വിവാഹ സമയത്താണ് പ്രിയങ്ക പിന്നീട് പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിയത്. രൂപത്തിൽ മാത്രമല്ല, ജീവിതത്തിലും ഇന്ദിരാഗാന്ധി പ്രിയങ്ക ഗാന്ധിയും തമ്മിലേറെ സാമ്യങ്ങളുണ്ട്. 1952-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയോട് ആവശ്യപ്പെട്ടെങ്കിലും രാജീവ് സഹോദരൻ സഞ്ജയും ചെറിയ കുട്ടികളാണെന്ന കാരണത്താൽ അവർ അതിന് തയ്യാറായിരുന്നില്ല. പ്രിയങ്കയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിന്റെ മുഖ്യ കാരണം മക്കളായ റൈഹാനും മിറായയും ആയിരുന്നു. എന്നാൽ ഇരുവരും പാർട്ടിക്ക് വേണ്ടി സജീവമായി രംഗത്തുണ്ടായിരുന്നു. താനും 1977-ൽ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയ സമയത്ത് ഒരാഴ്ച കാലത്തോളം ഇന്ദിരാഗാന്ധി ജയിലിൽ കിടന്നു. ഇക്കാലയളവിൽ വീട്ടിൽ നിന്ന് സോണിയാഗാന്ധി എത്തിക്കുന്ന ഭക്ഷണം മാത്രമായിരുന്നു ഇന്ദിരാഗാന്ധി കഴിച്ചിരുന്നത്. ഓരോ തവണ ജയിലിലെത്തുമ്പോഴും രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്കയും സോണിയക്കൊപ്പമുണ്ടായിരുന്നു. 5 വയസ്സുകാരിയായ പ്രിയങ്ക മുത്തശ്ശിയെ ജയിലിൽ പോയി കണ്ടു. പ്രിയങ്കയിലെ രാഷ്ട്രീയക്കാരിയെ ഇന്ദിരാഗാന്ധി പരുവപ്പെടുത്തിയെടുത്തത് ഇങ്ങനെയാണ്. ഉയർച്ചയും താഴ്ചയും നേരിടാനും കുടുംബത്തെ ചേർത്ത് പിടിക്കാനും നെഹ്റു ഗാന്ധി പാരമ്പര്യം രാഹുലിനെയും പ്രിയങ്കയെയും പരിചയപ്പെടുത്താനും ഇതുവഴി സാധിച്ചു. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ കൂർമ്മബുദ്ധിയും പ്രസംഗശൈലിയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശേഷിയും പ്രിയങ്കയ്ക്ക് ജന്മനാ ലഭിച്ചതായി മുതിർന്ന കോൺഗ്രസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഹിമാചൽ പ്രദേശിലും പാർട്ടി പ്രതിസന്ധി നേരിട്ടപ്പോൾ ഒത്തുതീർപ്പ് ഫോർമുലയുമായി എത്തിയത് പ്രിയങ്കയായിരുന്നു. പ്രിയങ്ക അതിൽ വിജയിക്കുകയും ചെയ്തു. 2004, 2009 വർഷങ്ങളിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്റ്റാർ പ്രചാരക പ്രിയങ്ക ഗാന്ധിയായിരുന്നു. രണ്ട് തവണയും UPA സർക്കാർ അധികാരത്തിലെത്തി. ഓരോ തെരഞ്ഞെടുപ്പിലും അമേഠിയിലും റായ്ബറേലിയിലും ഒരേ സമയം പ്രിയങ്ക ഓടിയെത്തി. സോണിയാഗാന്ധി ചികിത്സക്കായി അമേരിക്കയിൽ പോയപ്പോൾ റായ്ബറേലിയുടെ ചുമതല പ്രിയങ്കക്കായിരുന്നു. കോൺഗ്രസ് കോട്ടയായിരുന്നു അമേഠി വീണപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പം നിൽക്കാനുള്ള കാരണവും പ്രിയങ്കയുടെ പ്രവർത്തനങ്ങളാണ്. ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ട് 15 വർഷങ്ങൾക്കു ശേഷം 1967-ലാണ് ഇന്ദിരാഗാന്ധി മത്സരിച്ചതും അധികാരത്തിലേറിയതും. 1998-ലാണ് പ്രിയങ്ക ആദ്യമായി രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 26 വർഷങ്ങൾക്കിപ്പുറം 52-ാം വയസ്സിൽ പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ പ്രതിസന്ധികളിലും കോൺഗ്രസിനൊപ്പം നിലകൊണ്ടിട്ടുള്ള കേരളത്തിൽ നിന്നാണ് അവർ ലോകസഭയിലേക്ക് മത്സരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പിൻഗാമിയായി പ്രിയങ്ക എത്തുമ്പോൾ രാജ്യമെങ്ങുമുള്ള കോൺഗ്രസ് പ്രവർത്തകരും ആവേശത്തിലാണ്. വർഷങ്ങളായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച പരിചയവും കഴിഞ്ഞ 10 വർഷമായി രാഹുലിനൊപ്പം ഹൃദയഭൂമിയിൽ നടത്തിവരുന്ന പോരാട്ടങ്ങളിൽ നിന്നും കരുത്താർജിച്ചാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.